ഒരു ചെറു ഫലസ്തീൻകാരി, പേര് മീര സുഹൈബ് അക്കാദി. ജന്മനാ ഹൃദയവൈകല്യത്തോടെയായിരുന്നു അവളുടെ ജീവിതാരംഭം. ഓരോ മിടിപ്പിനു പിന്നിലും വേദനയായിരുന്നു, പ്രതീക്ഷയല്ല. ഫലസ്തീൻ സംഘർഷങ്ങളുടെ നിഴലിൽ വളർന്ന അവളുടെ ശ്വാസത്തിനും ഹൃദയമിടിപ്പിനുമിടയിൽ ജീവന്റെ അനിശ്ചിതത്വം നിറഞ്ഞിരുന്നു. പക്ഷേ ആ ചെറുപ്രായക്കാരുടെ ഹൃദയം വീണ്ടും മിടിക്കാൻ കാരണമായി ഒരു രാജ്യത്തിന്റെ കരുണയും മനുഷ്യ സ്നേഹവും. സൗദി അറേബ്യയുടെ രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും നിർദ്ദേശപ്രകാരം കിങ് സൽമാൻ റിലീഫ് സെന്റർ, മനുഷ്യ സ്നേഹത്തിന്റെ പേരുപോലെയായ ആ സ്ഥാപനം മീരയെ ഫലസ്തീനിൽ നിന്ന് റിയാദിലെത്തിച്ചു. കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ വിദഗ്ധ ഡോക്ടർമാരുടെ കരങ്ങളിൽ ആ ചെറുപ്രായക്കാരുടെ ഹൃദയം വീണ്ടും പ്രതീക്ഷയുടെ താളത്തിൽ മിടിക്കാൻ ആരംഭിച്ചു. വിജയകരമായ ശസ്ത്രക്രിയക്കു ശേഷം പുതുജീവിതത്തിന്റെ പ്രകാശം അവളുടെ മുഖത്ത് പരന്നു. രോഗമുക്തിയോടെ സൗദിയിൽ നിന്ന് മടങ്ങുമ്പോൾ മകളുടെ ചികിത്സക്ക് സൗദി നൽകിയ ഉദാരമായ പിന്തുണയ്ക്ക് സൽമാൻ രാജാവിനും കിരീടാവകാശിക്കും പെൺകുട്ടിയുടെ കുടുംബം നന്ദിയും കടപ്പാടും അറിയിച്ചു. മനുഷ്യ സ്നേഹത്തിന്റെയും സഹജീവ കാരുണ്യത്തിന്റെയും ആഴമേറിയ പ്രതീകമാണ് ഈ സംഭവം. വേദനയും സഹനവും നിറഞ്ഞ ഒരു ഭൂമിയിൽ നിന്നുയർന്നൊരു ഹൃദയത്തിന്റെ മിടിപ്പ് കാരുണ്യത്തിന്റെ ഈ നാട് കേട്ടു. അതിനു മറുപടിയായി അവരൊരു ജീവിതം തന്നെ സമ്മാനിച്ചു. മീരയുടെ ഓരോ മിടിപ്പും ഇന്ന് ഒരൊറ്റ സന്ദേശമാണ് നൽകുന്നത്: ലോകം ഇപ്പോഴും കരുണയാൽ മിടിക്കുന്നു. സൗദി ഭരണാധികാരികളുടെയും അവരുടെ ജനങ്ങളുടെയും ഈ മാനുഷിക ഇടപെടൽ മനുഷ്യ സ്നേഹത്തിന്റെ ഹൃദയതാളമാണ്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.